ഉരുൾപൊട്ടൽ ഭീതിയിൽ പാലക്കാട് ഒറ്റപ്പാലം അനങ്ങൻമല. ഈ പ്രദേശത്തെ കരിങ്കൽ ക്വാറിയാണ് നാട്ടുകാരുടെ ആശങ്കയ്ക്ക് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. പാരിസ്ഥിതിക അനുമതി ഇല്ലാതെയാണ് ക്വാറിയുടെ പ്രവർത്തനം എന്ന് നാട്ടുകാർ ആരോപിച്ചു. പ്രതീകാത്മകമായി ആദരാഞ്ജലി അർപ്പിച്ച് ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് ജനങ്ങൾ.
ഒറ്റപ്പാലത്തെ മറ്റൊരു വയനാടാക്കി മാറ്റരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരോട് മേഖലയിൽ കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളായി ഒരു ജനകീയ പ്രതിഷേധം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വയനാട്ടിലെ ഉരുൾപൊട്ടൽ നമ്മെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിപ്പോഴും മനസ്സിലാകാത്ത ഭരണാധികാരികളുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഈ അനങ്ങൻമല കീഴിൽ താമസിക്കുന്ന ഒരുപാടധികം ആളുകൾ. അവരൊരു വലിയ ഭീഷണിക്ക് മുന്നിലാണ് നിൽക്കുന്നത്. ഏത് നിമിഷവും ഈ ക്വാറിയുടെ, എൻ്റെ പുറകിൽ കാണുന്ന ഈ ക്വാറിയുടെ പ്രവർത്തനം കാരണം ഒരു മേഖലയാകെ ആയിരക്കണക്കിന് ആളുകൾ ഇല്ലാതാകുമോ എന്നുള്ള വലിയ ഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലമാണ് നിലനിൽക്കുന്നത്. നമുക്ക് പ്രദേശവാസികളായിട്ടുള്ള ആളുകളോട് അവരുടെ ഭീതി, അവരുടെ ആശങ്ക, അവരുടെ പ്രയാസം അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
ഇവിടെ ഒറ്റപ്പാലം താലൂക്കിൽ ഇവിടെ ഞാൻ അറിയാൻ ഒരു അധികാരികളും ഇത് അറിയാത്തവരില്ല, അറിയിക്കാത്തവരില്ല, വന്ന് കണ്ട് സാക്ഷ്യപ്പെടുത്താത്തവരില്ല. ഇവരൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണോ അതോ ഉറക്കം നടിച്ചുകൊണ്ടിരിക്കുകയാണോ നമുക്ക് സംശയങ്ങളുണ്ട്. എല്ലാ കക്ഷികളും, എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഒക്കെ ഇവിടെ വരും, ഞങ്ങളെ വിളിച്ചു കൂട്ടും, ഞങ്ങളതിൽ പങ്കെടുക്കും. ഞങ്ങളൊക്കെ കൂലിപ്പണിക്കും മറ്റുള്ളതിനെ പോകണം. ആ പണികൾ ഉപേക്ഷിച്ച് മാസങ്ങളോളം വർഷങ്ങളോളം ഇതിന് പിറകിൽ.
2018 മുതൽ ഞങ്ങൾ സമാധാനമായിട്ട് ഉറങ്ങണില്ല. കാരണം ഇവിടെ 2018 ചെറുതായിട്ട് ഒരു 6-7 സ്ഥലത്ത് അനങ്ങന്മലയുടെ ഓരോ ഭാഗങ്ങൾ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അതങ്ങനെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ക്വാറിക്ക് അനുമതി കൊടുത്തിട്ട് നടത്തുകയാണ്. അത് നടത്തിയതിന് ശേഷം ഒരുപാട് മണ്ണുകൾ ഈ താഴ്വാരത്ത് കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ വയനാട് ഉരുൾ പൊട്ടിയതിന് ശേഷം ഞങ്ങൾക്ക് ഇതും കൂടിയും കണ്ടപ്പോൾ എല്ലാം ഞങ്ങൾക്ക് പേടിയാണ്. രാത്രി ഞങ്ങൾ ഉറങ്ങണില്ല.
ഇവിടെ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ സമയത്ത് ഈ ക്വാറിക്ക് വീണ്ടും ഇതിന് ലൈസൻസ് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ബന്ധപ്പെട്ട അതോറിറ്റി എന്ന് പറഞ്ഞാൽ SEIA, State Environmental Impact Assessment Authority. ഈ അതോറിറ്റി ഇവിടെ ഇതിന് ലൈസൻസ് കൊടുക്കാൻ അവർ ലൈസൻസ് പുനർപരിശോധന നടത്താണ്ട്, അതായത് ഓൾറെഡി ഒരു ലൈസൻസ് ഉള്ളതായിരുന്നു. അപ്പോൾ ഈ 2018-ന് ശേഷം ഇത് ഒരു പുനർപരിശോധന പോലും നടത്താണ്ട് അത് ഇവർ വീണ്ടും ഇതിന് ലൈസൻസ് അനുവദിച്ചു. ഈ ലൈസൻസ് അനുവദിക്കുന്ന സമയത്ത് ഇവർ ഈ പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയോ ഇവിടെ ഉണ്ടായിരുന്ന നിലവിലെ സാഹചര്യങ്ങൾ എന്താണോ അതൊന്നും ഇവർ അന്വേഷിക്കുന്നില്ല.
എന്തായാലും ഇവിടെയുള്ള ആളുകളൊക്കെ വലിയ ഭീതിയിലാണ്. കാരണം പ്രത്യേകിച്ച് വയനാട്ടിൽ ഇത്ര വലിയൊരു ദുരന്തം കൂടി ഉണ്ടായ പശ്ചാത്തലത്തിൽ ഞങ്ങളുടെ നാടിനെ കൂടി അങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിടരുത് എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നടപടി സ്വീകരിക്കണമെന്നുമാണ് ഇവരൊക്കെ പറയുന്നത്. ഇവർക്ക് ഇവരുടെ നാട്ടിൽ മുൻകൂട്ടി ആദരാഞ്ജലികൾ അർപ്പിക്കേണ്ടി വന്ന ഒരു ബോർഡ് സ്ഥാപിക്കേണ്ടി വന്നത് അവരുടെ നിസ്സഹായതയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഈ നാട്ടുകാർ. ശ്യാം ബാലുവിനൊപ്പം ഒറ്റപ്പാലത്ത് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
You are watching 24.